ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂളിൽ പൊതുമുതൽ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. Social science club coordinator Joyamma Sebastian class നയിച്ചു.
സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂളിൽ പൊതുമുതൽ സംരക്ഷണത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. പ്രധാന അധ്യാപകൻ ജോസഫ് സക്കറിയ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ social science club coordinator Joyamma Sebastian class നയിച്ചു.
സ്വന്തം സാധനങ്ങൾ, അതായത് നിങ്ങളുടെ വളരെ പ്രിയപ്പെട്ടതായിട്ട് നിങ്ങൾ കരുതുന്ന സാധനങ്ങൾ നിങ്ങൾ നശിപ്പിക്കാറുണ്ടോ? ഇല്ല. ഇല്ല എന്നെല്ലാവരും വളരെ ഉറക്കെ തന്നെ പറഞ്ഞു, ഇല്ല, നിങ്ങളുടെ സ്വന്തം സാധനങ്ങൾ നശിപ്പിക്കാറില്ല. അപ്പൊ നിങ്ങളുടെ സ്വന്തം സാധനങ്ങൾ നശിപ്പിക്കരുതെന്ന് നിങ്ങൾക്കറിയാം, അല്ലേ? അങ്ങനെയാണെങ്കിൽ പൊതുമുതൽ നശിപ്പിക്കേണ്ടതുണ്ടോ? ഈ പൊതുമുതൽ ആരുടേതാ? നിങ്ങൾ ആദ്യമേ പറഞ്ഞായിരുന്നു. പൊതുമുതൽ ആരുടെയാ? നമ്മുടെയാ. നമ്മുടെ നികുതി പണം കൊണ്ട് നിർമ്മിക്കപ്പെട്ടതോ അല്ലെങ്കിൽ അത് നവീകരിക്കപ്പെട്ടതോ ആയ വസ്തുവകകളാണ് പൊതുമുതൽ.
ഷാജി Thomas, Mitha John, Siju Joseph, Joseph Jaison, Jio Reji, Nicy Mathew, Neena Joy, Lindu Paul തുടങ്ങിയവർ നേതൃത്വം നൽകി. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം വിദ്യാലയങ്ങളിൽ നടത്തുന്ന ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പരസ്പര സഹകരണം എന്ന വിഷയത്തിൽ ക്ലാസ് നടത്തും. News desk, Muvattupuzha news.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന muvattupuzha ന്യൂസിന്റെ ഭാഗമാകാൻ
muvattupuzha യിലെ ജനപ്രതിനിധികളായ ഞങ്ങളും
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ച്
നമസ്കാരം. പകുതി വില തട്ടിപ്പ്,
നിർമ്മാർജ്ജനം തുടങ്ങിയ പ്രവർത്തനങ്ങളിലാണ് പുരസ്കാരത്തിന് അർഹമാക്കിയത്.
നാടിനൊപ്പം നേരിനൊപ്പം നിലകൊള്ളുന്ന muvattupuzha ന്യൂസിലൂടെ ജനങ്ങളുടെ വിശേഷങ്ങൾ
ഞങ്ങൾ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് 18. ഇനി വാർത്താ അവതാരകയാകാൻ ഞാൻ.
ഞാനും.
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 ഞാനും.